എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് പപ്പടം കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു കറിയുടെ റെസിപ്പിയാണ്. പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റുന്ന കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 6 പപ്പടം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചുട്ടെടുക്കാം. രണ്ട് സൈഡും നന്നായി വെന്ത് കിട്ടണം. ഈ തരത്തിലാവണം. ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. പപ്പടമെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഈ കരിഞ്ഞ ഭാഗങ്ങൾ മാത്രം മാറ്റാം. തക്കാളി അരച്ചെടുക്കാം. 2 വെളുത്തുള്ളിയല്ലിയും ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പീസ് ഇഞ്ചിയും ഇടാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായി മുറിക്കാം. ഇതിലേക്ക് 2-3 കറിവേപ്പില കൂടി ഇടാം. ഒരു ചെറിയ ഉള്ളി കൂടി ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇടാം. കാൽ ടീസ്പൂൺ ജീരകം ഇടാം. കൂടെ തന്നെ അര ടീസ്പൂൺ കായം. ഇനി ഇതിലേക്ക് സവാള മുറിച്ചതിടാം. 8ഓ 9ഓ ചെറിയ ഉള്ളി ഇടാം. കറിവേപ്പില നന്നായി വഴറ്റാം. സവാള ചെറുതായി ചോക്കാൻ തുടങ്ങണം. സവാള ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി അരച്ചതിടാം. നന്നായി വഴറ്റാം. തക്കാളിയിലെ വെള്ളമെല്ലാം വറ്റി കിട്ടണം. എണ്ണ തെളിയുന്നതുവരെ വഴറ്റിയെടുക്കാം.
ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുത്താൽ മതി. എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇടാം. അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും 2 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടിയും. നന്നായി വഴറ്റാം. പൊടികൾ നന്നായി മൂത്ത് കിട്ടണം. മസാല നന്നായി മൂത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളമൊഴിച്ച് തിളപ്പിക്കാം. ഈ സമയത്ത് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. 2 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ഒഴിക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. തൈര് ഒഴിച്ച ശേഷം അധികം നേരം തിളപ്പിക്കേണ്ട, ഒന്ന് ചെറുതായി തിളച്ചാൽ മതി. ചെറുതായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം പപ്പടം ഇടാം. ബാക്കിയുള്ളത് കൂടി പൊട്ടിച്ചിടാം. നന്നായി മിക്സ് ചെയ്യാം.
കുറച്ച് തിക്ക് ഗ്രേവിയോട് കൂടിയാണ് ഈ കറി വേണ്ടത്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായ ചുട്ട പപ്പടം കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചോറിന് മാത്രമല്ല ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, ചപ്പാത്തി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്.